തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ കുട്ടിയുടെ അമ്മ റിമാൻഡിൽ. കൊലപാതകത്തെക്കുറിച്ച് അമ്മ ശ്രീതുവിനും പങ്കുണ്ടെന്ന് സഹോദരൻ ഹരികുമാർ മൊഴി നൽകിയിരുന്നു.
2 വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത് കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറാണ്. സംഭവത്തിൽ ഹരികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ശ്രീതുവിന്റെ പങ്കിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന വിവരം അമ്മയായ ശ്രീതുവിനും അറിയാമായിരുന്നുവെന്നാണ് മൊഴി. ഇതോടെയാണ് ശ്രീതുവിനെ രണ്ടാം പ്രതിയാക്കിയത്. ഇന്നലെ വൈകിട്ട് ബാലരാമപുരം പോലീസ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തു. ശ്രീതുവും ഹരികുമാറും തമ്മിൽ ചില ബന്ധങ്ങളുണ്ടായിരുന്നു. കുട്ടി ജീവനോടെ തുടരുന്നത് ഇതിന് തടസ്സമാകുമെന്ന് ഇവർ കരുതി. ഇതോടെയാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. അറസ്റ്റിലായ ശ്രീതുവിനെ പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ കൃത്യമായ മറുപടി ശ്രീതു നൽകിയില്ല. നേരത്തെ ദേവേന്ദുവിനെ കാണാതായെന്നായിരുന്നു ശ്രീതു നൽകിയ പരാതി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്രീതുവിനെതിരെ അന്ന് തെളിവ് ലഭിക്കാത്തതിനാൽ അന്വേഷണ സംഘം കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. Media 1, Thiruvananthapuram.